ഞാനിവിടെ വായിക്കുന്ന കവിത എൻ്റെ വിഷദംശനം എന്ന കവിതയാണ്. ഈ കവിത എൻ്റെ സമാഹാരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, കലാകൗമുദിയിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുമുണ്ട്. വിഷദംശനം എന്ന കവിതയ്ക്ക് കാരണമായി ഭവിച്ച ഇതെന്തെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ, വിഷമേറ്റ് കരിനീലിച്ച് എത്രയോ വരാന്തകളിൽ കിടക്കുന്ന പ്രണയത്തെ ഓർമ്മിച്ചുകൊണ്ട് എഴുതിയതാണ്. അതിൽ ഷാരോണുണ്ടാവാം, ഉത്തരയുണ്ടാവാം, അങ്ങനെ എത്രയെത്രയോ ഉത്തരമാരുണ്ട്. ചിലരൊക്കെ മരിച്ചു പോകുന്നു, ചിലരൊക്കെ മരിച്ചതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു. പ്രണയം ആത്മാവിൻ്റെ വിശപ്പാണെന്നാണല്ലോ. അതൊരു ഗംഭീരമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്, അല്ലെ വിപ്ലവ പ്രവർത്തനമാണ് എന്ന് നമുക്കറിയാം. എങ്കിലും ഏറ്റവും വെല്ലുവിളികൾ നേരിടുന്നത് ഇക്കാലത്തും പ്രണയത്തിന് തന്നെയാണ് എന്നുള്ളത് വല്ലാത്ത ഒരു വിരോധാഭാസവുമാണ്. വിഷദംശനം എന്ന കവിത ഞാൻ വായിക്കാം. വിഷദംശനം. സർപ്പദംശനമേറ്റ് കരിനീലിച്ച ഒരുവൾ ചലനമറ്റ് വിഷഹാരിയുടെ വരാന്തയിൽ കരിമൂർഖനെന്നും അണലിയെന്നും ശംഖുവരയനെന്നും തർക്കം മൂക്കുന്നുണ്ട്. ഇനമറിയാതെ മരുന്നെങ്ങനെ എന്ന് ശങ്കിച്ച് വിഷഹാരി വരുത്തി വിഷമിറക്കിക്കും എന്ന് ചിലർ. മകുടിയൂതി തളരുന്നുണ്ടൊരാൾ. ഒളിയിടത്തൂന്ന് പുറത്തു ചാടിക്കാൻ ആഞ്ഞുകുത്തുന്നു ചിലർ. പുറ്റും മഞ്ഞളും വഴിപാട് നേരുന്നു മറ്റു ചിലർ. കരിനീലിച്ച് അവൾ അനക്കമറ്റങ്ങനെ. രാവിരുളു മൂത്തു. കൂട്ടിരിപ്പുകാരുടെ കണ്ണിൽ ഉറക്കം ഉയലാടി. കൈവിട്ട മകുടി ഉരുണ്ടുരുണ്ടു ചെന്ന് പാമ്പിൻ മാളം അടഞ്ഞു. കാറ്റിലൊരു ചോരച്ച കവിത പറന്നു വന്നു. കരിനീലിച്ച ഉള്ളംകാലിൽ കവിളിണയിൽ നെറുകയിൽ ആഞ്ഞാഞ്ഞു മുത്തി. കവിത ഇപ്പോൾ ആകെ കരിനീലിച്ച് ചോരച്ച അവളുടെ കൈയും പിടിച്ച് ആ കുന്നിറങ്ങുന്നത് കാണാം. കവിത ഇപ്പോൾ ആകെ കരിനീലിച്ച് ചോരച്ച അവളുടെ കൈയും പിടിച്ച് ആ കുന്നിറങ്ങുന്നത് കാണാം. പാതി വഴിയിലെത്തിയ പാമ്പിപ്പോൾ ആഞ്ഞിഴയുന്നുണ്ട് അവർക്കു പിന്നാലെ. വിഷം തിരിച്ചെടുത്തൊന്ന് തലതല്ലിച്ചവൻ. വിഷം തിരിച്ചെടുത്തൊന്ന് തലതല്ലിച്ചവൻ. അരുത് പാമ്പേ, അരുത്.